അടച്ചോനെ, ബോംബെന്റെ വരവുണ്ട്, അറിഞ്ഞാണോ?
അരേ ഔക്കുറിനെ കിതറത്തും ഒരു പണി കൊടുത്തു നോക്കുമ്പോ ബോംബെ കെട്ടിക്ക് പണി തെക്കേ. ഔക്രോ ആ ഒന്ന് വന്നാണി ഇവിടെ വരി.
എത്ര ബോംബെയിലെ വർത്താനം ഹംസേ?
ബോംബെയിലെ വർത്താനം ഞാൻ പറഞ്ഞുതരാം. രണ്ട് മീൻപെട്ടി ഷോർട്ടാണ്, അത് എവിടേക്ക് പോയി?
ആ മിഞ്ഞാന്ന് നമ്മൾ ഞണ്ടിനെടുത്തില്ലേ, അതിന്റെ കാലുകൊണ്ട് ഇറുക്കിണ്ടാവും, അങ്ങനെ ഓട്ടായതായിക്കരാം ഹംസേ.
ആ ഷോർട്ട് എന്ന് പറഞ്ഞിട്ട് ഓട്ടാണ്. എന്താ കച്ചവടത്തിന് പോവല്ല.
നമ്മൾ കച്ചവടത്തിന് ഇറങ്ങിയല്ലോ.
കരിമീനും ചെമ്മീനും രണ്ട് പെട്ടി അവിടെ.
ഞാനത് സത്യത്തില് പുന്നാറിന്റെ അംശേ, ജാം ജൂം പൊന്നോണം എന്ന് പറഞ്ഞാണ്ട് ജാം ജൂമിൽ ഒരു പരിപാടി ഇറക്കുന്നുണ്ട്. എന്റെ അടുത്ത് പൈസ അല്ലാന്ന് കണ്ടപ്പോ എന്റെ രണ്ട് പെട്ടി ഞാൻ മറിച്ച് വിറ്റു. അതാണ്ട് മറന്നാൾ അംശേ.
അതല്ല, തലാനല്ല, ജാം ജൂമിൽ അതിനത്ര വിലക്കമ്മിയിലെ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ
നച്ചൊന്ന് പോയി നോക്കല്ലോ. പൈസക്ക് നല്ല കുറവുണ്ട് എന്നായിരുന്നു പണ്ട് ബോംബെയിലെ നീ ജായി ഓഫറിന് ഞാൻ പോയിട്ടുള്ളൂ.
ഇത് തള്ളാതെ അങ്ങോട്ട് നടക്കാം സർ.
ഇത് ജാം ജൂമിന്റെ മലപ്പുറത്തുള്ള മാത്രമേ ഉള്ളൂ
ജാം ജൂം എവിടെ ഉണ്ടോ അവിടെ ഉണ്ട്.
തന്നെ. ഔക്രോ 4 ജാർ മിക്സ് ഒക്കെ 3649 റുപ്യ ഉള്ളൂ.
ഇംപെക്സിന്റെ എയർ ഫെയർ അംസേ 2999 ഉറുപ്പിക ഉള്ളൂ. അംസേ, നമ്മളവിടുത്തെ മെമ്പറിന്റെ കുക്കറാണ്.
മെമ്പറുടെ കുക്കറല്ല അത്, ജംവയർ എന്ന് പറഞ്ഞ കമ്പനീന്റെ കുക്കറാണ്. ആ അലുമിനിയത്തിന്റെ ഉള്ളത്.
ആ 2 ലിറ്റർ, 3 ലിറ്റർ, 5 ലിറ്റർ, ഈ മൂന്നും കൂടി വെറും 1599 ഉറുപ്പ്യക്ക് കൊടുക്കുന്നുണ്ട്.
എന്താന്നൊരു സംഭവം പറയാം.
ആ പെണ്ണും പടക്കോയൊന്നും ഇല്ലാത്ത എനിക്കെത്തിനാ അംശ ഗ്യാസ് എടുപ്പ്?
അല്ല, ഇത് ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ കമ്പനീന്റെ 1999 ഉറുപ്പ്യ ഉള്ളതിന്.
ആ തന്നെ പൂമ്പാറ്റന്റെ കമ്പനിയാണ് ഇങ്ങോട്ടാ തുത്തമാക്കാണ്ട് കൊടുക്കാം.
ആ
ബോംബെ 2 പീസ് കാസ്ട്രോള് 679 ഉറുപ്പ്യ ഉള്ളൂ.
പ്യൂർ ഹാർട്ടിന്റെ സ്പ്രെഡ്
പൊറാട്ടന്റെ ബ്രെഡോ
219 ഉറുപ്പ്യ ഉള്ളൂ.
പമ്പേഴ്സിനൊക്കെ 1049 ഉറുപ്പ്യന്റെ 599 ഉറുപ്പ്യക്കോ?
ആ അത് വാങ്ങിക്കോ, അടിയിട്ടിപ്പോ ചോരാക്കാൻ നല്ലതാ.
ആ
ആ ഔക്രോ 5 കിലോ അജ്മിന്റെ പുട്ടുപൊടി 279 ഉറുപ്പ്യക്ക്.
അല്ല, 500 ml Aashirvad നെയ്യ് 299 ഉറുപ്പ്യ ഉള്ളൂ.
ആ അതൊന്ന് വാങ്ങിക്കോ, തടിയൊക്കെ ഒന്ന് പോരട്ടെ.
ആ
ആ ആൾ ടൈം എന്ന് പറഞ്ഞ കമ്പനീന്റെ ബക്കറ്റാണ്, വെറും 99 ഉറുപ്പ്യ ഉള്ളൂ.
ആ.
ഇതൊന്നും ആ ബാത്റൂമിൽ കൊണ്ടച്ചേക്കെ.